വാണിജ്യ വ്യാവസായിക അനുകൂല സാഹചര്യമുള്ള യുഎഇയിൽ ബഹുരാഷ്ട്ര കമ്പനികളുടെ എണ്ണം വർഷം തോറും വർദ്ധിച്ചു വരുന്നുണ്ട്. അടുത്ത വർഷം മുതൽ യുഎഇയിൽ ബഹുരാഷ്ട്ര കമ്പനികൾക്ക് പുതിയ നികുതി ഏർപ്പെടുത്താൻ തീരുമാനമായിട്ടുണ്ട്. ലാഭത്തിന്റെ 15% നികുതി നൽകണമെന്നതാണ് പുതിയ നിയമം. 2025 ജനുവരി 1-നോ അതിനുശേഷമോ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷങ്ങളിൽ പുതിയ നികുതി സമ്പ്രദായമായ ആഭ്യന്തര മിനിമം ടോപ്പ് അപ്പ് tax നിലവിൽ വരുമെന്ന് ധനമന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. 750 മില്യൺ യൂറോ അല്ലെങ്കിൽ അതിലധികമോ ആഗോള വരുമാനമുള്ള യുഎഇയിൽ പ്രവർത്തിക്കുന്ന ബഹുരാഷ്ട്ര സംരംഭങ്ങൾക്ക് ഈ നിയമം ബാധകമാകും. രാജ്യത്ത് ടു പില്ലർ സമ്പ്രദായം നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണിത്. ഇനി എന്താണ് ഈ ടു പില്ലർ സമ്പ്രദായം എന്ന് നോക്കാം. ബഹുരാഷ്ട്ര കമ്പനികൾ നികുതി കൊടുക്കാതിരിക്കുന്നത് തടയാൻ Organisation for Economic Cooperation and Development രാജ്യങ്ങളാണ് ഈ സമ്പ്രദായം കൊണ്ടുവന്നത്. ഒരു ബഹുരാഷ്ട്ര കമ്പനി ഉൽപ്പന്നം നിർമ്മിക്കുന്ന രാജ്യത്ത് നേടുന്ന ലാഭത്തിന്റെ ഒരു പങ്ക് ഉൽപ്പന്നം വിൽക്കുന്ന രാജ്യത്തിന് തന്നെ നൽകണം എന്നതാണിത്. ഇപ്രകാരമാണ് 15% നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് ടു പില്ലർ സമ്പ്രദായം എന്ന് അറിയപ്പെടുന്നത്. ഇതോടെ യുഎഇയിൽ മൾട്ടിനാഷണൽ കമ്പനികൾക്ക് നികുതി ഉറപ്പായി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.